ഹലോ, മഴ ചാടിത്തുള്ളി പെയ്യാണ്. എന്നാൽ നമുക്ക് പോവേണ്ടടുത്ത് പോവാതിരിക്കാൻ പറ്റൂ? അപ്പൊ ഇപ്പൊ സമയം 7 മണി കേട്ടോ. ഇന്ന് 6:30-ക്ക് ഞാൻ ഉറക്കം എഴുന്നേറ്റു. അപ്പൊ ഞാനും അമ്മയും കണ്ണമ്മയും കൂടി പോകും. നമുക്ക് ആറ്റിങ്ങ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. എന്റെ റെയിൻകോട്ടാണ് കേട്ടോ അവൾ ഇട്ടേക്കുന്നത്. നമുക്ക് അത്രയ്ക്കും വലുത്. ഞാൻ വേറൊരു ഉടുപ്പ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ റെയിൻകോട്ടിന്റെ പാൻസ് ഇട്ടിട്ടുണ്ട്. എനിക്ക് പാൻസ് നനയുന്നത് കുറച്ചും കൂടി ബുദ്ധിമുട്ട്. ടോപ്പ് വേറെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അഥവാ നനയുവാണെങ്കിൽ ആറ്റിങ്ങൽ വീട്ടിൽ കയറി ടോപ്പ് മാറ്റാം എന്ന് വെച്ചിട്ട് ഞാൻ അതെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവൾക്ക് റെയിൻകോട്ട് ഇട്ടു. കാരണം ഞാൻ ഹെൽമെറ്റ് വെക്കുമ്പം എന്റെ തല നനയത്തില്ലല്ലോ. അങ്ങനെ അവൾക്ക് റെയിൻകോട്ട് ഇട്ട് കൊടുത്തു. നമ്മൾ ആറ്റിങ്ങ എത്തിയപ്പോൾ നല്ല മഴ, മഴ തകർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു കടയിൽ കയറി നിന്നു. വേറെ അല്ല, അവളുടെ അച്ഛന്റെ കടയിൽ തന്നെ കേട്ടോ കയറി നിൽക്കുന്നത്. പിള്ളേരൊക്കെ സ്കൂളിലൊക്കെ ഇങ്ങനെ പോകുന്നതൊക്കെ നമ്മൾ നോക്കി നിന്ന്. പിള്ളേരെല്ലാം അവൾ നോക്കുന്നുണ്ട് കേട്ടോ. അവൾ റെയിൻകോട്ടിനകത്ത് ഇങ്ങനെ ഭയങ്കര ക്യൂട്ടായിരുന്നു. ഞാൻ അവളോട് പറയുന്നുണ്ട്, Kannamma കരഞ്ഞ് കാണിക്ക്, കരഞ്ഞ് കാണിക്ക്, നമ്മൾ മഴയായതുകൊണ്ട് ഇവിടെ നിൽക്കുന്നു, നമുക്ക് അതൊക്കെ കരഞ്ഞ്. അവൾ അപ്പോഴെല്ലാം ചിരിക്കുന്നു. ഞാൻ കരയാൻ പറയുമ്പോൾ എല്ലാം ചിരിക്കുന്നു. ഞാൻ ദേഷ്യപ്പെട്ടൊക്കെ നോക്കി, അവൾ കരയുന്നില്ല ഗൈസ്. പിന്നെ എന്തുവാ, ഞാൻ മാത്രം എക്സ്പ്രഷൻ ഇട്ടു അങ്ങനെ നിന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ നിന്നപ്പോൾ ഞാൻ ആലോചിക്കും, ഓ, വലുതായത് എന്ത് നന്നായി കാര്യം. പിള്ളേരൊക്കെ മഴയത്ത് കുടയൊക്കെ പിടിച്ച് ട്യൂട്ടോറിയലൊക്കെ പോകണം. എനിക്ക് വയ്യ ആ കാലം ഒന്ന് ഓർക്കാൻ. എല്ലാവർക്കും ബാല്യകാലമൊക്കെ ഭയങ്കര സന്തോഷം. എനിക്കെന്തോ ഓ രാവിലെ ഉറക്കം ട്യൂട്ടോറിയലൊക്കെ പോകണം, എനിക്ക് വയ്യ. ഓ ദാ പോകുന്ന പിള്ളേരൊക്കെ. എനിക്ക് തോന്നിയപ്പോൾ ഭാഗ്യം വലുതായ, ഇനി ട്യൂട്ടോറിയലൊന്നും പോകണ്ടല്ലോ ഇങ്ങനെ. അങ്ങനെ അവിടെ നിന്നു നിന്നു കുറേ നേരം മഴ തോന്നപ്പോൾ ഞങ്ങൾ അവിടെ ഒരു മാത്സ് കോംപ്ലക്സിനകത്ത് കയറി, ഗിരിജാ ലാബ്, ആറ്റിങ്ങൽ ഗിരിജാ ലാബിന്റെ അകത്ത്. അപ്പൊ അവിടെ മഴയൊന്നും കൊള്ളാതെ ഇച്ചിരി ഇരിക്കാം. അവിടെ ഒരു ENT section ഉണ്ട്. അവർക്ക് വേണ്ടി വെയിറ്റിങ്ങിന് ഇട്ടേക്കുന്ന കസേരയിലാട്ടോ ഞങ്ങൾ പോയിരുന്നത്. ഞാനും അവളും കൂടി അവിടെ കുറേ നേരം ഇരുന്നു. ആരും വന്നില്ലായിരുന്നു. അപ്പൊ എന്റെ ബാഗിൽ നിന്ന് ഒരു ചീപ്പൊക്കെ എടുത്ത്, പിന്നെ അവൾക്ക് എന്തെങ്കിലും എന്റർടൈൻമെന്റ് എപ്പോഴും വേണം, അല്ലെങ്കിൽ അവള് നിർബന്ധം പിടിക്കും, വാ പോവാം പോവാന്ന് പറയും. അങ്ങനെ ഞാൻ ഇരുന്ന് കൊടുത്ത് അവളെ എന്തോ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ എന്റെ മുടിയൊക്കെ കോതി ശരിയാക്കി. അങ്ങനെ ദേ ENT സെക്ഷനിൽ കാത് കാണിക്കാനായിട്ട് ആൾക്കാരൊക്കെ വന്നു കേട്ടോ. അപ്പോഴും നമ്മൾ ചുമ്മാ അവിടെ ഇരിക്കും. അത് കഴിഞ്ഞ് ദേ അവളുടെ അമ്മ വന്ന് ഞാനും അവളുടെ അമ്മയും കണ്ണമ്മയും കൂടെ പോവാണ്. നമുക്ക് ആദ്യം പോവേണ്ടത് മിമ്മി മേടിക്കാനാണ് ഗെയ്സ്. മിമ്മി മഴയാണെങ്കിലും മിമ്മിക്കൊക്കെ എന്നാ വിലയല്ലേ. 1 കിലോ മത്തിക്ക് 300 രൂപ. ഞങ്ങൾ ചെന്ന് നിസ്സഹായ അവസ്ഥയിൽ തിരിച്ചു വന്നു. ഭയങ്കര വില കേട്ടോ, മേടിക്കാനൊന്നും ഒരു നിവർത്തിയില്ല. അത് കഴിഞ്ഞ് നമ്മളുടെ ആറ്റിങ്ങലിന്റെ സ്വന്തം പാവപ്പെട്ടവരുടെ കടയാണ് വിനായക. ഞങ്ങൾ സ്ഥിരം എന്തെങ്കിലും അത്യാവശ്യ സാധനമൊക്കെ മേടിക്കണമെങ്കിൽ വിനായക കയറാറുണ്ട് കേട്ടോ. അങ്ങനെ വിനായകയിൽ കയറി അവൾക്കൊരു സ്കേർട്ട് എടുക്കണമായിരുന്നു, അതൊക്കെ എടുത്തു. ഇനി പിന്നെ നമ്മൾ ആറ്റിങ്ങലിലെ മെയിൻ മെഡിക്കൽ സ്റ്റോപ്പ് എവിടെ, വിശ്വാസിലാണ് കയറിയത്. വിശ്വാസിൽ കയറിയിട്ട് കുറച്ച് ടാബ്ലറ്റ് മേടിക്കണം. അത് കഴിഞ്ഞിട്ട് കണ്ണമ്മയ്ക്ക് സ്കൂൾ തുറക്കല്ലേ, ചെരുപ്പ് മേടിക്കണമായിരുന്നു, യൂണിഫോമിന്റെ ഷൂ മേടിക്കണമായിരുന്നു. അപ്പോഴൊക്കെ എന്റെ ബാറ്ററി ചത്ത്, 3-4 ശതമാനം ചാർജ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ബാക്കി വീഡിയോ ഒന്നും കാര്യമായിട്ട് എടുക്കാൻ പറ്റിയില്ല. ഇത് കഴിഞ്ഞ് ഞങ്ങൾ അവളുടെ മുടി വെട്ടിക്കാൻ പോയി, മുടി വെട്ടി അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. Okay, bye bye, see you.